Indian Air Force Agniveer വായുവിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി മിനിമം ഒരു +2 യോഗ്യതയുള്ളവരിൽ നിന്ന് പുതിയ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുൻപേ നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 17-ാം തീയതി തുടങ്ങുമെന്നുള്ള കാര്യം. അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. മാക്സിമം നിങ്ങൾ സഹോദരന്മാരിലേക്കും സഹോദരികളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു അപേക്ഷ ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർഫോഴ്സിൻ്റെ അഗ്നിവീർ തസ്തികയിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിക്കാൻ പോകുന്നത്. അതിൻ്റെ അപേക്ഷകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 17 ജാനുവരി 2024 മുതലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഫെബ്രുവരി 6, 2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള എക്സാം നടക്കുന്നത് 17 മാർച്ച് 2024-നായിരിക്കും എന്നും കൂടി ഓർത്തിരുന്നേക്കുക. അപ്പോൾ 17 ജാനുവരിയിൽ തുടങ്ങി നിങ്ങൾക്ക് ഏകദേശം 6 ഫെബ്രുവരി 2024 വരെ മിനിമം +2 ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് മെയിൽ ആൻഡ് ഫീമെയിൽസിന്, അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഈ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അഗ്നിവീർ വായു 01/2025 നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയ ഡേറ്റും അതുപോലെ തന്നെ എൻഡിങ് ഡേറ്റും അഗെയിൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഏകദേശം 6 ഫെബ്രുവരി 2024 വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്ക് കടക്കാം. ഇതിന് അപേക്ഷിക്കേണ്ട എലിജിബിലിറ്റീസ് ഓരോന്നായിട്ട് നോക്കാം. ഏകദേശം 2 ജാനുവരി 2004-നും അതുപോലെ തന്നെ 2 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച വനിതകളും പുരുഷന്മാരുമാണ് എലിജിബിൾ ആയിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ 21 വയസ്സ് വരെയാണ് അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെരിറ്റൽ സ്റ്റാറ്റസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് അൺമാരിഡ് ആയിരിക്കണം, വിവാഹം ചെയ്തിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. ഇനി അപ്ലൈ ചെയ്യേണ്ട യോഗ്യത മിനിമം നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. +2-ൽ സയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, സയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം സയൻസ് ഉള്ളവർക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതെന്നുള്ള വിവരമാണ് നമ്മൾ നോക്കുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് സയൻസ് ഇല്ല, അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല എന്ന് കരുതി സ്കിപ്പ് ചെയ്ത് പോകണ്ട. നേരെ ചുവടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും other than science subject, science ഇല്ലാത്തവർക്കും apply ചെയ്യാം. മിനിമം +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇതിലാദ്യം സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് +2 ഉണ്ടായിരിക്കണം. കൂടാതെ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് +2-ലെടുത്ത് പഠിച്ചിട്ടുണ്ടാവണം. 50% മാർക്കോട് കൂടി, 50% മാർക്കോട് കൂടി +2 പാസ്സായിരിക്കണം. കൂടാതെ +2-ൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ 50% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കണം.
ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്ക് സയൻസ് സ്ട്രീമിലേക്ക് അപ്ലൈ ചെയ്യാൻ ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കും. 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ഇൻ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. എഞ്ചിനീയറിംഗ് കോഴ്സ് ഇവിടെ പറയുന്നുണ്ട്, ഏതൊക്കെ ഡിപ്ലോമ കോഴ്സാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. Mechanical, electrical, electronics, automobile, computer science, അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, ഇതിലേതെങ്കിലും ഒന്ന് മതി എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതും 50% മാർക്കോട് കൂടി പാസ് ഔട്ട് ആയിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതായത് ഡിപ്ലോമയിൽ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഡിപ്ലോമ കോഴ്സിൽ ഇതില്ലെങ്കിൽ, ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ഓർ 10th നിങ്ങൾ ഇംഗ്ലീഷിൽ പാസ്സായാൽ മതി. Not a subject diploma course. English നിങ്ങൾക്ക് ഡിപ്ലോമ കോഴ്സിൽ ഇല്ലെങ്കിൽ, if English is not subject in diploma course, നിങ്ങൾക്ക് 10ാം ക്ലാസ്സിലോ +2ലോ ഇംഗ്ലീഷ് ഒരു 50% മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടെങ്കിൽ അത് മതിയാകുമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഈ ബ്രാഞ്ചിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഡിപ്ലോമ, 50% മാർക്കുമുണ്ട്. അവിടെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും +2ലും അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലുമുള്ള ഇംഗ്ലീഷിൻ്റെ പേപ്പർ കൊണ്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ഒരു യോഗ്യതയും ഇല്ലെങ്കിൽ ഇവിടെ മറ്റൊരു യോഗ്യത പറയുന്നുണ്ട്. 2 year vocational course with non vocational സബ്ജക്റ്റോട് കൂടിയിട്ട് ഫിസിക്സ് മാത്സോട് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 50% മാർക്കോട് കൂടി പാസ്സാവണം. മാത്രമല്ല 50% മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിലും ഉണ്ടായിരിക്കണം. ഇനി വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് നിങ്ങൾ എടുത്തിട്ടില്ല എന്നാണെങ്കിൽ, അതിലില്ല എന്നാണെങ്കിൽ ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലുള്ള അധിക പേരും ഈ ഒരു വൊക്കേഷണൽ കോഴ്സ് +2ൻ്റെ തത്തുല്യമായിട്ടാണ് പഠിക്കുന്നത്. അപ്പം 10ാം ക്ലാസ്സിലുള്ള ഇതിൻ്റെ മാർക്കായാലും മതി. ഇംഗ്ലീഷിൻ്റെ 50% മാർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് സയൻസ് സ്ട്രീമിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യത എന്ന് പറയുന്നത്. ഇനി നോൺ സയൻസ്, അതായത് അതർ ദാൻ സയൻസ് സബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ +2 പാസ്സായിരിക്കണം. +2ൽ 50% മാർക്ക് ഇംഗ്ലീഷിലുണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ +2 പാസ്സാകുമ്പോൾ 50% മാർക്ക് വേണം. ഏത് +2 എടുത്ത് പഠിച്ചാലും നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യാം. 50% മാർക്ക് വേണം. അതുപോലെ ഇംഗ്ലീഷിലും 50% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ 2 ഇയർ വൊക്കേഷണൽ കോഴ്സ് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. 50% മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം വൊക്കേഷണൽ കോഴ്സ്. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ 50% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കണം. ഇനി നിങ്ങൾ പഠിച്ചിട്ടുള്ള വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ല എന്നാണെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് നിലവാരം വെച്ചിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതായത് ആ ഒരു പേപ്പർ വെച്ചിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് അപ്ലൈ ചെയ്യേണ്ട വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. സയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഹൈറ്റ് റിക്വയർമെൻറ്റ് നമുക്ക് നോക്കാം. 152.5 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫീമെയിൽസിന് 152 സെൻറ്റിമീറ്റർ ഉയരമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ലക്ഷദ്വീപുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 150 സെൻറ്റിമീറ്റർ മതി എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പുരുഷന്മാർക്ക് 77 സെൻറ്റിമീറ്റർ, അതായത് ആൺകുട്ടികൾക്ക് 77 സെൻറ്റിമീറ്റർ ചെസ്റ്റിൻ്റെ അളവ് വേണം, നെഞ്ചളവ് വേണം. 5 സെൻറ്റിമീറ്റർ കൂട്ടി എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.
അപ്പോൾ ഇതിന് ആദ്യഘട്ടം ഒരു പരീക്ഷയാണ്. ആ ഒരു പരീക്ഷ ഓൺലൈൻ ടെസ്റ്റ് പാസ്സാവുന്നവർക്കാണ് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കയറാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഫിസിക്കൽ ഉണ്ടാവുന്നതായിരിക്കും. 1600 മീറ്റർ ഓട്ടം 7 മിനിറ്റിൻ്റെ ഉള്ളിൽ പുരുഷന്മാരും 8 മിനിറ്റിൻ്റെ ഉള്ളിൽ വനിതകളും കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിനുശേഷം മെയിൽ കാൻഡിഡേറ്റ്സിന് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നൽകിയതായിട്ട് കാണാൻ സാധിക്കും. പുഷപ്സ് 1 മിനിറ്റിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. 10 പുഷപ്സ് ആണ്. അത് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ആദ്യത്തെ ആ ഒരു ഓട്ടം കഴിഞ്ഞിട്ട് ഇവിടെ കൃത്യമായിട്ട് പറയുന്ന test will be conducted after 10 minute break on the completion of run. 10 minute ശേഷം, ഈ ഓട്ടം കഴിഞ്ഞിട്ട് 10 മിനിറ്റിന് ശേഷം മാത്രമേ ഈ ഒരു ഫസ്റ്റ് ഐറ്റം ആയിട്ടുള്ള പുഷപ്പ് ചെയ്യിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 10 സിറ്റപ്സ് 1 മിനിറ്റിൽ ചെയ്യണം. അതിനും 2 മിനിറ്റ് നൽകുന്നുണ്ട്. എല്ലാം മുകളിലുള്ള ഐറ്റം കഴിഞ്ഞിട്ടാണ് വീണ്ടും നമുക്ക് കുറച്ച് സമയം അനുവദിക്കുന്നത്. ഇവിടെ 2 മിനിറ്റ് നൽകും, അതിന് ശേഷമേ ഇത് ചെയ്യിക്കത്തുള്ളൂ. പിന്നെ 20 സ്ക്വാട്ട്സ് 1 മിനിറ്റ് ചെയ്യണം. ഇവിടെ 2 മിനിറ്റ് ബ്രേക്ക് തരുന്നതായിരിക്കും. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് 10 സിറ്റപ്സ് ഉണ്ട്. 1 മിനിറ്റ് 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ ചെയ്യണം. 10 മിനിറ്റ് ബ്രേക്ക് തരും ഓട്ടം കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ 5 സ്ക്വാട്ട്സ് ഉണ്ട്. 1 മിനിറ്റിൽ ചെയ്യണം. 2 മിനിറ്റ് ബ്രേക്ക് തരും മുകളിലുള്ള ഈ ഒരു ഐറ്റം കഴിഞ്ഞിട്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ഇതിൻ്റെ ഫിസിക്കലായിട്ട് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസും കൂടി നമുക്ക് നോക്കാം. അതായത് ആപ്ലിക്കേഷൻ ഫീസ്, ഇതിൻ്റെ സാലറി, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി അഗ്നിവീർ തസ്തികയുടെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളും അതുപോലെ തന്നെ സാലറിയും കാര്യങ്ങളൊക്കെ നോക്കാം. ആനുവൽ ലീവായിട്ട് പറഞ്ഞിട്ടുള്ളത് 30 ഡേയ്സ് ആയിരിക്കും. ഒരു വർഷം 30 ദിവസം മാത്രമേ ലീവ് ലഭിക്കത്തുള്ളൂ എന്നുള്ള കാര്യം ആദ്യം ശ്രദ്ധിച്ചിരിക്കുക. 12 മാസം ഉണ്ടാവും, അതിൽ 11 മാസം സർവീസ് ആയിരിക്കും. അതുപോലെ തന്നെ ഒരു വർഷം ഇവിടെ 1 മുതൽ 4 വരെയുള്ള വർഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ വർഷം 30,000 രൂപ സാലറി ഉണ്ടാവും. 21,000 രൂപ നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കും. 9,000 രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇയർ, മൂന്നാമത്തെ ഇയർ, ഇതിൽ നമുക്ക് ലഭിക്കുന്ന സാലറിയും പിടിച്ചു വെക്കുന്ന സാലറിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർത്ത് ഇയറിലേക്ക് എത്തുമ്പോൾ 40,000 രൂപ ശമ്പളമുണ്ട്. പക്ഷേ 28,000 രൂപ നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കും. 12,000 രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കും. എന്നിട്ട് ലാസ്റ്റ് നിങ്ങളുടെ ഈ ഒരു സർവീസ് കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്, നിങ്ങൾ സർവീസൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ ഈ പിടിച്ചു വെച്ചിട്ടുള്ള എമൗണ്ടും പിന്നെ ഗവൺമെൻറ് ആ ഒരു എമൗണ്ടിലേക്ക് സേവാനിധിയിൽ നിന്ന് കുറച്ച് എമൗണ്ട് ആഡ് ചെയ്തിട്ട് ഒരു 10-12 ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതാണ് നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ മറ്റ് അലവൻസ്, അതായത് പെൻഷൻ പോലുള്ള അലവൻസ് ഇവിടെ ലഭിക്കത്തില്ല, അത് നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. പക്ഷേ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നൽകുമെന്ന് ഗവൺമെൻറ് മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു അഗ്നിവീർസിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയാനുള്ളത് ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 60 മാർക്കിനാണ് സയൻസ് സബ്ജക്റ്റിൻ്റെ എക്സാമിനേഷൻ പറയുന്നത്. ഫിസിക്സ്, മാത്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഉണ്ടാവും. CBSE syllabus 10+2 ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സയൻസ് ഇല്ലാത്തവർക്ക് 45 മിനിറ്റിൻ്റെ എക്സാം ഇംഗ്ലീഷ്, അതുപോലെ തന്നെ റീസണിങ്, ജനറൽ അവയർനെസ് ഇതിൻ്റെ ബേസിൽ ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ രണ്ടും കൂടി സെലക്ട് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് 85 മിനിറ്റിൻ്റെ എക്സാം ഏകദേശം ഈ രണ്ട് സബ്ജക്റ്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ ഒരു മാർക്ക് ഒരു ക്വസ്റ്റ്യന് ലഭിക്കും. ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അതിന് ക്വസ്റ്റ്യന് മാർക്ക് ലഭിക്കത്തുമില്ല, മാർക്ക് പോകത്തുമില്ല. അതുപോലെ തന്നെ 0.525 ആണ് മൈനസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കയറി നോക്കാവുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ അപേക്ഷാ ഫീസാണ്. 550 രൂപ പ്ലസ് GSTയോട് കൂടി അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 550 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സിഗ്നേച്ചർ, അതുപോലെ തന്നെ ഫോട്ടോ, അതിൻ്റെയൊക്കെ സൈസ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് ആ ഒരു സൈസിൽ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ സാലറീൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമാണെന്ന് കരുതുന്നു. ഇങ്ങനെയാണ് സാലറി ലഭിക്കുന്നത്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക.